നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Club World Cup ഇന്ന് ആരംഭിക്കുകയാണ്. അൽ അഹ്ലിയും Inter Miami യും തമ്മിലാണ് ഉദ്ഘാടന മത്സരം. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ സാങ്കേതികമായി നാളെ പുലർച്ചെയാണ് ആ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Inter Miami യുടെ കോച്ച് ഹാവിയർ മഷറാനോ തൻ്റെ നിസ്സഹായാവസ്ഥ തുറന്നു പറയുകയാണ്. ഒരർത്ഥത്തിൽ ടീം ക്ലബ്ബ് മാനേജ്മെൻറ്റ് താൻ പറഞ്ഞ പോലെ സൈനിങ്ങുകളൊന്നും നടത്താത്തതിൽ അദ്ദേഹത്തിൻ്റെ പ്രതിഷേധമാണ് ഈ വലിയ മത്സരത്തിന് മുമ്പ് അദ്ദേഹം പ്രസ് കോൺഫറൻസിൽ നടത്തിയത്, വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു വലിയ ടൂർണമെൻറ്റാണ്. നമ്മുടെ ഓപ്പണൻസ് ക്ലബ്ബ് വേൾഡ് കപ്പിനായിട്ട് ടീം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മാസങ്ങളായിട്ട്, ഒന്ന് രണ്ട് മാസങ്ങളായിട്ട് റീഇൻഫോഴ്സ്മെൻറ്റിനെ കുറിച്ച് സംസാരിക്കുന്നു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. ക്ലബ്ബ് ഇഞ്ചുറീസ് കാരണം സഫർ ചെയ്യുകയാണ്. ഒരിക്കലും നമുക്ക് മുഴുവൻ താരങ്ങളെയും അവൈലബിൾ ആയിരുന്നില്ല. നമ്മൾ സൈനിങ് നടത്തി ടീമിനെ ശക്തിപ്പെടുത്തിയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും അൺഫെയർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, ഞാനത് പലതവണ പറഞ്ഞിട്ടുണ്ട്. ടീമിനെ പ്രിപ്പയർ ചെയ്യുക, അവർക്ക് ട്രെയിനിങ് കൊടുക്കുക, എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള താരങ്ങളെ വെച്ച് ഇത് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ഞാൻ ക്ലിയർലി വിശ്വസിച്ചിരുന്നു കുറച്ച് പുതിയ സൈനിങ്ങുകൾ വരുമെന്ന്. എസ്പെഷ്യലി ഈ ടൂർണമെൻറ്റിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ആവശ്യമായിരുന്നു, അത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് തുറന്നങ്ങ് പറയുകയാണ് ഹാവിയർ മഷറാനോ. പക്ഷേ ഇതിന് ഇപ്പോൾ വിമർശകർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഇതൊക്കെ നേരത്തെ പറഞ്ഞ് സെറ്റാക്കി വരേണ്ടതാണ്, അല്ലാതെ ടൂർണമെൻറ്റിന് തൊട്ട് തലേ ദിവസം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ടീമിലെ താരങ്ങൾക്ക് എന്ത് തോന്നും, തങ്ങളുടെ കോച്ചിന് തങ്ങളിൽ ഒരു വിശ്വാസവുമില്ല എന്നുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും ടീമിന് ഇത് കൊടുക്കുക എന്ന് ഓൾറെഡി വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.